ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ മുഹമ്മദ് യാക്കൂബ് താഴ്ത്തേതിൽ. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം അമിതമായ ലാഭം പ്രതീക്ഷിക്കുന്നവരെ കുറിച്ചാണ്. എൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെയുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. എനിക്ക് 2 വർഷം കേരളത്തിലെ ക്രൈംബ്രാഞ്ചിൻ്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിൽ ജോലി ചെയ്യാൻ അവസരമുണ്ടായി. ആ സമയത്ത് വിദ്യാസമ്പന്നരായ ആളുകളും വിദ്യ കുറവുള്ളവരുമൊക്കെ ആയി ഒരുപാട് ആളുകൾ തങ്ങളുടെ പണം മറ്റൊരാൾ പറ്റിച്ചു കൊണ്ടുപോയി, അല്ലെങ്കിൽ അമിതമായ ലാഭം വാഗ്ദാനം ചെയ്ത് ആ ലാഭം കുറച്ചു കാലം നൽകിയ ശേഷം പിന്നീട് അത് ലഭിച്ചില്ല, ആ പണത്തിനെ വേരോടുകൂടെ ആ കക്ഷി മുങ്ങിപ്പോയി എന്നുള്ള രൂപത്തിൽ ഒരുപാട് പരാതികളും പരിഭവങ്ങളുമായി ആളുകൾ വരാറുണ്ടായിരുന്നു. അപ്പം ആ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഇത്തരം കാര്യത്തെക്കുറിച്ചൊരു ബോധവൽക്കരണം നൽകണം എന്നുള്ളത് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നൊരാശയമായിരുന്നു. നമ്മളൊരു കാര്യം ചിന്തിക്കുക, നിലവിൽ നമ്മുടെ രാജ്യത്ത് ഒരു സംവിധാനമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംവിധാനം ബാങ്കിങ് ആൻഡ് ഫൈനാൻസ് മേഖലകളെ നിയന്ത്രിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ RBI ആണ്. RBI നൽകുന്ന ഒരു നിരക്കുണ്ട്. ഇപ്പോൾ പലിശയാണെങ്കിലും ആ പലിശക്ക് ബാങ്കിന് തോന്നിയ പോലെ പലിശ ഈടാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് നമുക്ക് വളരെ സിമ്പിളായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഒരു നിശ്ചിത എമൗണ്ട് ഒരു വ്യക്തി ബാങ്കിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിന് RBI നൽകുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് കോമൺ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ 1 ലക്ഷം രൂപക്ക് ഏകദേശം ഒരു 650-നും 750 രൂപക്കും ഇടയിലാണ്. ഇങ്ങനെയുള്ള സ്ഥലത്താണ് 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് 10,000 രൂപ നൽകാമെന്നും 14,000 രൂപ നൽകാമെന്നുമൊക്കെ പറഞ്ഞ ആളുകൾ നമ്മെ സമീപിക്കുന്നത്. ഇങ്ങനെ സമീപിക്കുന്ന ആളുകൾ നമ്മെ വഞ്ചിക്കാനുള്ളവരാണ് എന്നുള്ളത് നമ്മുടെ കോമൺ ആയി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരിക്കലും അത്തരത്തിലുള്ള ലാഭമുള്ള ഒരു ബിസിനസ് നമ്മുടെ രാജ്യത്തില്ല എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. ഇനി അഥവാ ഇങ്ങനെ ആരെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ, അമിതമായ ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും സമീപിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഞാൻ പറയുന്ന ഒരു മെത്തേഡ് ഉപയോഗിക്കുക. 1 2 3 മെത്തേഡ് എന്നാണ്. അത് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. 1 2 3 മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 1 എന്ന് പറയുന്നത് ആദ്യം നമ്മുടെ കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്കുണ്ടല്ലോ, മനുഷ്യനൊരു കോമൺ സെൻസ് ഉണ്ട്. ആ ചിന്ത വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുക.
എൻ്റെ പണം ഇദ്ദേഹത്തിന് നൽകിയാൽ അല്ലെങ്കിൽ ഈ കക്ഷിക്ക് നൽകിയാൽ എനിക്ക് ലഭിക്കുന്ന ഈ ലാഭം എന്ന് പറയുന്ന ഇത്രത്തോളം ലാഭം കിട്ടുന്ന ബിസിനസ് എന്താണ് എന്ന് നമ്മൾ തന്നെ സ്വയം ഒന്ന് ചിന്തിക്കുക. രണ്ടാമതായിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇത് ഒന്ന് ചർച്ച ചെയ്യുക. ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വസ്തരായിട്ടുള്ള നല്ല ആളുകളുമായിട്ട് ഇതൊന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. ഇനി മൂന്നാമതായിട്ട് 1 2 3 എന്ന് ഞാൻ പറഞ്ഞു. 3 എന്ന് പറയുന്നത് മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് ഉണ്ട്. നമ്മുടെ മുമ്പിലൊക്കെ ഒരുപാട് സാമ്പത്തികമായ അഡ്വൈസ് ചെയ്യുന്ന ആളുകളുണ്ടാവാം. ആ ആളുകളുമായിട്ട് നമ്മളൊന്ന് സംവദിക്കുക. ഇങ്ങനെ ഒരു നിക്ഷേപ പദ്ധതി എൻ്റെ മുൻപിലുണ്ട്, ഇത് സത്യമാണോ, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതിലൊരു ക്ലാരിഫിക്കേഷൻ നമ്മൾ വരുത്തുക. ഇനി അധികം ആളുകളും, എന്നെ ഒരുപാട് ആളുകൾ ഇപ്പോഴും നാട്ടിൽ നിന്നും മറ്റുമായിട്ടൊക്കെ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ വിളിക്കാറുണ്ട്. വിളിക്കുന്ന ആളുകളെല്ലാം തന്നെ പണം നഷ്ടപ്പെട്ട ശേഷമാണ് വിളിക്കാറ്. ഞാൻ പറയുന്നു, നിങ്ങൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുമായി നിങ്ങളെ ഒരാൾ സമീപിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ വിളിച്ച് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. ഒരിക്കലും ആരും അറിയാതെ നല്ല ലാഭം കൊയ്യാമെന്ന അത്യാഗ്രഹം കൊണ്ട് നിങ്ങളുടെയും എൻ്റെയും പണം മറ്റൊരാളുടെ കയ്യിൽ അനധികൃതമായി എത്തരുത്. നാം അധ്വാനിച്ച പണം നമുക്കും നമ്മുടെ കുടുംബത്തിനും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. അത് നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാനുള്ളതാണ്. അത് അനധികൃതമായ ഒരു വ്യക്തി വന്ന് നമ്മളെ പറ്റിച്ചു കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്ന് നമ്മൾ ഒരു തീരുമാനമെടുക്കുക. അത്തരത്തിലുള്ള തീരുമാനമുണ്ടാവുമ്പോഴാണ് ഇത്തരത്തിൽ ചതിക്കുഴികൾ ഒരുക്കുന്ന ആളുകൾക്ക് ഒരു വേട്ടയുണ്ടാവും. ദയവ് ചെയ്ത് അമിതമായ ലാഭവാഗ്ദാനവുമായി ആര് നിങ്ങളെ സമീപിച്ചാലും അത് ചതിയാണ് എന്നുള്ള ഒരു കോമൺ സെൻസ്, മാനുഷിക ബുദ്ധി നമ്മളിൽ ഉണ്ടാവണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Okay, thank you.